അമ്മു, ഇതെന്തോ സംഭവം എന്ന് മനസ്സിലായോ?
ഓ, ഇത് ഫോട്ടോ ഫ്രെയിം.
നിങ്ങൾക്ക് ഇതെന്താന്ന് പറയാൻ പറ്റുമോ? എങ്കിൽ ഇതിനിടയിലൊരു സൂത്രമുണ്ട്.
എന്തുവാ?
നമ്മുടെ വീട് വെക്കുമ്പോൾ എപ്പോഴും വൃത്തികേടായിട്ട് ഇച്ചിരി എക്സ്പോസ് ആയിട്ട് നിൽക്കുന്നൊരു പോർഷനാണ് ദേ ഈ D B box. D B box എന്താന്ന് നിനക്ക് മനസ്സിലായോ?
അറിയാം, ഇലക്ട്രിക് ഇലക്ട്രിക് ലൈൻസിന്റെ.
എന്താണ്? ആടെ ആ അത് തന്നെ.
ആ,
ഈ ഒരു സാധനം കവർ ചെയ്തുകൊണ്ട് വേണ്ട അതിൻ്റെ മുകളിൽ ദേ ഈ ഒരു മനോഹരമായ ഫോട്ടോ വെച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത് ഈ വീടിന്റെ തന്നെയല്ലേ?
അതെ, ഈ വീടിൻ്റെ തന്നെ. ഇതേപോലെ തന്നെ ഈ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഓരോ വർക്കുകളുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക്?
ബാ കാണാം. കണ്ണാ, ദാണ്ട് ഇത് കണ്ടോ?
ആ ആ എടാ, ഇതാണ് അക്രിലിക് വാളാർട്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് മിക്ക വീടുകളിലെയും മനോഹരമാക്കാൻ വേണ്ടി വോളി ചെയ്യുന്ന ഒരു വർക്കാണ്. ഫൈവ് പീസ് ലെയർ ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ,
ഈ ഫൈവ് പീസ് ആണെങ്കിൽ തന്നെ ഒരു ഒറ്റ ലെയർ ഇത് വെക്കുവാണെങ്കിൽ ഇത്രയും ഭംഗി കാണത്തില്ല.
ആ ഇല്ല, ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത് കാണാൻ തന്നെ ഒരു അടിപൊളിയായിട്ടുണ്ടല്ലേ രീതിയിൽ.
ഈ ഒരു വാളിൽ, അതെ അതെ, ഭംഗിയില്ലേ? ഈ ഒരു വാളിന് ആപ്റ്റാകുന്ന രീതിയിൽ കിടിലമായിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റൈൽ അല്ലേ? ഇതും അതിൻ്റെ ടു പീസ് വരുന്നതാണ്.
ഇതും ഓ
കണ്ടോ, ബെഡ്റൂമിൽ കിടിലനായിട്ട് അല്ലേ? നൈറ്റൊക്കെ ഇത് നല്ല, അതെ,
സിമ്പിളാണ്, പക്ഷെ നല്ല ഹമ്പിളായിട്ട് നിൽക്കുന്നല്ലേ?
സൂപ്പറായിട്ടുണ്ട്. അമ്മു, വേണ്ട, സ്റ്റെയർ കയറുമ്പോഴുള്ള ഈ ഒരു വർക്ക് എങ്ങനെയുണ്ട്?
ഓ കൊള്ളാലോ.
ഇതിപ്പം ഫൈവ് പീസ് കണ്ട് ടു പീസ് കണ്ട് ഇത് സിംഗിൾ പീസാണ് കേട്ടോ.
ആ
ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നിയത് എന്താ? വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കുകളാണ് അവിടെ ഇവിടെ എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ അതെ,
ഇത് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതി നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പം എൻ്റെയും നിൻ്റെയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ വെച്ച് ചെയ്ത് വെക്കാം.
അതായത് നമ്മുടെ ആ ചെയ്തു തരും.
എങ്ങനെയുണ്ട് ഈ വർക്ക്?
അടിപൊളി.
സൂപ്പറായിട്ടുണ്ടല്ലേ? ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇഷ്ടമുള്ള രീതി കസ്റ്റമൈസ് ചെയ്യാന്നുള്ളത്.
ആ,
താണ്ടേ ഇവിടുത്തെ ഈ കൊച്ചു പിടിക്കും മോള് വരച്ചതാണോ ഈ പടം? ഇങ്ങനെ വന്ന് ചോദിക്കട്ടെ, എന്താ പേര്?
എൽമ.
ഏ എൽമ വരച്ചാണോ ഈ പടം?
എൽമ.
ഇത് അതെ, ഇതും ഡി ബി ബോക്സാ വരുന്നത് ഇവിടെ.
മോള് വരച്ച പടമാണതല്ലേ? ആ അതെ,
ആ അതാണ്ട് കണ്ടോ, ഈ ഒരു സ്പേസും മനോഹരമാക്കുന്ന രീതിയിൽ കിടിലനൊരു ആക്രിലിക് വാള് ആ വാളായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു സിംഗിൾ പീസാ അത് അല്ലേ?
ഇതാണ് കണ്ടോ, അതും സിംഗിൾ പീസ് തന്നെ. സൂപ്പറായിട്ടുണ്ടല്ലേ?
അതെ.
ഇതെല്ലാം പോട്ടെ, ദാണ്ട ഫ്രണ്ടിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഈ നെയിം ബോർഡ്, ദാണ്ട അതും അക്രലിക് വാളാർട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഫോണ്ടൊക്കെ വെച്ചിട്ട് ലവ് ലാൻഡ് എന്ന് എന്ത് മനോഹരമായിട്ട് ചെയ്തേക്കുന്നത് നോക്ക്.
ഇതെല്ലാം നീ പറഞ്ഞല്ലോ, ഈ വർക്ക് ചെയ്ത് ആരാന്ന് പറഞ്ഞില്ലല്ലോ.
അതല്ലേ രസം, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കായംകുളത്തുകാർ ഇത് ചെയ്തിരിക്കുന്നത്.
ആ, നമ്മുടെ കായംകുളംകാരോ?
പിന്നല്ല, കേരളത്തിലുടനീളം നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ നമ്മുടെ കായംകുളത്തിന്റെ സ്വന്തം ക്രിസ്റ്റൽ ഗ്ലാസ് ആർട്ട്. നമ്മുടെ കേരളത്തിൽ എവിടാണെങ്കിലും ഇവർ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തു തരും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. എങ്ങനെയുണ്ട് നമ്മുടെ കായംകുളത്തുകാരുടെ വർക്ക്?
അടിപൊളിയല്ലേ?
കിടുക്കിയില്ലേ?
സൂപ്പർ.
എന്തായാലും നമ്പറും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ വീഡിയോക്കകത്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ വീട് ഇതേപോലെ മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യൂ ക്രിസ്റ്റൽ ഗ്ലാസ് ആർട്ട്.